സിംഗ് ടുഡേയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഒരുമിച്ച് ചേർന്ന് നിൽക്കുകയാണ് പണ്ടാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു സാധ്യത വളരെ കുറവായിരുന്നു അല്ലെ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കാൻ നല്ല പ്രയാസം ഉണ്ടായിരുന്നു ഒരുമിച്ച് ഇങ്ങനെ കാണാൻ പ്രയാസം ഉണ്ടായിരുന്നു പക്ഷെ ഇന്ന് ഈ നമ്മുടെ ടെക്നോളജി ഇത്രയധികം വികസിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പല രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് നമുക്കിങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചിരിക്കുന്നതിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ് കർത്താവിനെ വാഴ്ത്തുകയാണ് ഇന്നത്തെ ദിവസം നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ട് കോ സ്പോൺസേഴ്സാണ് കോട്ടയത്ത് നിന്ന് സിസ്റ്റർ ബീനയാണ് മകൾ ആതിരയുടെയും രതീഷിൻ്റെയും ഒൻപതാമത്തെ വിവാഹ വാർഷികമാണ് ഇന്ന് ഹാപ്പി ആനിവേഴ്സറി ആതിര ആൻഡ് രതീഷ് കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ മകൾക്ക് കർത്താവ് ഗവൺമെൻറ് ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കോട്ടയം ബ്ലെസ്സിങ് സെൻറ്ററിന് സ്വന്തമായിട്ട് ഒരു ആരാധനാലയം ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അടുത്ത പിറവത്ത് നിന്ന് ഒരു വെൽവിഷൻ ആണ് നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം കർത്താവ് മക്കൾക്ക് തലമുറകളെ ഉണ്ടാകുവാൻ മകൻ്റെ വിവാഹം നടക്കുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ ഇന്ന് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോണ്ടാക്ട് ചെയ്താലും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്ന ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറഞ്ഞ യു ക്യാൻ എന്ന് പറയുന്ന ഒരു സന്ദേശം വെൽക്കം ബാക്ക് പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ കാണുന്നവരെ നമ്മെ സമൃദ്ധിയായി ഭംഗിയായി യുഗങ്ങളായി തൻ്റെ മക്കളെ പോയിന്റ് എ ടു പോയിന്റ് ബി അല്ലെങ്കിൽ ആരംഭ ആരംഭസ്ഥലത്ത് നിന്നും എത്തിച്ചേരേണ്ട സ്ഥലം വരെ ഡെസ്റ്റിനേഷനിലേക്ക് നടത്തി അനുഭവ പരിചയ സമ്പത്തുള്ള ദൈവമാണ് നമ്മുടെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ എതിർപ്പുകളെ എതിർത്ത് മുന്നിലേക്ക് യാത്ര ചെയ്യേണ്ടത് നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നും ഒരു വചനം വായിക്കാൻ പോവുകയാണ് നെഹ്മായ ചാപ്റ്റർ സിക്സ്റ്റംബർ ഇലവൻ നെഹമ്യാവിൻ്റെ പുസ്തകം എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു അതുകൊണ്ടാണ് നമ്മുടെ നെഹ്മായക്ക് നെഹ്മായ എന്ന് പേരിട്ടത് സമയത്ത് മോൻ ജനിക്കുന്നതിന് മുൻപ് നമ്മുടെ ഷമ സിസ്റ്റർ നെഹ്മായ കുഞ്ഞിനെ വയറ്റിൽ കൊണ്ടുനടക്കുന്ന സമയത്ത് ഈ പുസ്തകം ഞാൻ പഠിക്കുമായിരുന്നു ചാപ്റ്റർ ബൈ ചാപ്റ്റർ പഠിച്ച് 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 എറണാകുളം ടൗൺ ഹാളിൽ അതിനെ ബേസ് ചെയ്ത് ഞാൻ സംസാരിച്ചു അതിനുശേഷം അധികം താമസിയാതെയാണ് മോൻ പുറക്കുന്നത് അങ്ങനെ മോന് നെഹ്മായ എന്ന് പേരിട്ടു ആറാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനത്തിൽ ഈ നെഹമ്യാവിന്റെ ഒരു പ്രതികരണമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ രാജാവിന്റെ പാനപാത്ര വാഹനം ജോലിയിൽ ഇരിക്കുക ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇന്നത്തെ രീതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് വേണമെങ്കിൽ പറയാം രാജാവിൻ്റെ കോർട്ടിൽ ഐ മീൻ രാജാവിൻ്റെ പാലസിൽ രാജാവിന് പാനപാത്രത്തിൽ നിന്ന് പാനപാത്രത്തിൽ വീഞ്ഞൊഴിച്ചു കൊടുക്കുന്ന ഏറ്റവും വിശ്വസ്തരെ മാത്രമേ ആ സ്ഥാനത്ത് നിർത്തുക ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നിൽക്കുന്ന അതായത് ഔദ്യോഗിക നിലവാരത്തിൽ ഔദ്യോഗിക സ്ഥാനത്ത് ഏറ്റവും ഒരു പക്ഷേ ഒരു പക്ഷെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഏറ്റവും വിശ്വസ്തനായി എണ്ണപ്പെടുന്നു എണ്ണപ്പെട്ട ഒരു വ്യക്തിയാണ് നെഹമായ കാരണം രാജാവിന് കൊടുക്കുന്ന ഭക്ഷണം ഏറ്റവും വിശ്വസനീയമായിരിക്കണം അതിലെന്തെങ്കിലും ഒരു സാധനം കലക്കിയാൽ വിഷം കലർത്തിയാൽ തീർന്നു രാജാവ് സോ അന്നത്തെ കാലത്ത് ഏറ്റവും വിശ്വസ്തരെ മാത്രമേ ആ സ്ഥാനത്ത് നിർത്തൂ നഹമായ ഒരു യഹിതനാണ് താനൊരു അന്യനാട്ടിൽ ഒരു ഫോറിൻ കൺട്രിയിൽ വിദേശ രാജ്യത്ത് ഒരു വലിയ നിലയിൽ ഉദ്യോഗസ്ഥരായിരിക്കും ഇപ്പോൾ ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോകുന്ന വിദേശ മലയാളികൾ ഇപ്പോൾ യു കെയുടെ പ്രൈം മിനിസ്റ്ററായിട്ടൊരു ഇന്ത്യക്കാരൻ വന്നു എന്ന് പറയുന്നത് പോലെ അല്ലെങ്കിൽ അമേരിക്കൻ്റെ അമേരിക്കയുടെ പ്രസിഡൻറ്റായിട്ടും ഒരു ഒരു ഇന്ത്യക്കാരൻ വന്നാൽ എങ്ങനെയിരിക്കും ഓസ്ട്രേലിയയിൽ അങ്ങനെ വന്നാലെങ്കിൽ ഒരു ആഫ്രിക്കൻ രാജ്യത്ത് വന്നാലെങ്കിൽ ഒരു വിദേശ രാജ്യത്ത് ഉന്നതമായ ഒരു പദവി ഉന്നതമായൊരു ജോലിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹമായ എന്നാൽ അദ്ദേഹം ഒരു വാർത്ത കേൾക്കുന്നു വാർത്ത ഇതാണ് തൻ്റെ സ്വന്തം രാജ്യമായി ഇസ്രായേൽ ഇസ്രായേലിൻ്റെ മതിലൊക്കെ ഇടിഞ്ഞു കിടക്കുന്നു ദേവാലയത്തിനൊക്കെ വെച്ച് അതൊക്കെ വെന്ത് കിടക്കുന്നു ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് നാല് മാസം അദ്ദേഹം ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു ഉപവസിച്ചു ദൈവസം പ്രാർത്ഥിക്കുക ദൈവമേ ഒരു ഒരു വഴി തുറക്കണം എങ്ങനെയെങ്കിലും അതിനൊന്ന് റീബിൽഡ് ചെയ്യാൻ എന്നെ സഹായിക്കണമേ അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിച്ച് അതിനുശേഷം രാജാവ് തന്നെ ചോദിക്കുന്നു മെഹമായ എന്താണ് ഈ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത് സാധാരണ നീ വളരെ സന്തോഷവാനാണല്ലോ നിന്റെ മുഖം എന്തെങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു പണി ചെയ്യാം നീ പോയിട്ട് ആ കൺസ്ട്രക്ഷൻ അങ്ങ് ചെയ്യുക നിന്റെ രാജ്യത്ത് നിന്റെ സിറ്റി വാൾ ണിയാൻ ഞാൻ നിന്നെ റിലീസ് ചെയ്യാം എത്ര നാൾ വേണം എത്ര മാസം കൊണ്ട് പോയി വരാൻ കഴിയും അതൊക്കെ ചോദിക്കുന്നു അങ്ങനെ പെർമിഷൻ കിട്ടുന്നു പെർമിഷൻ മാത്രമല്ല പോകുന്ന വഴിക്ക് പല രാജ്യങ്ങളൊക്കെ ക്രോസ് ചെയ്ത് പോകണമല്ലോ അവിടേക്കുള്ള എല്ലാവർക്കും ലെറ്റർ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് നെഹ്മായി വിടുകയാണ് അങ്ങനെ പോയി താൻ ജോലി ആരംഭിക്കുന്നു അവിടെ എല്ലാവരെയും കണ്ട് സിറ്റിയുടെ വോളിനകത്ത് താമസിക്കുന്ന എല്ലാവരെയും കണ്ട് സംസാരിച്ച് എല്ലാവരെയും മൊബിലൈസ് ചെയ്ത് ഭയങ്കരമായ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ മൊബിലൈസേഷൻ തുടങ്ങിയപ്പോൾ തന്നെ എതിർപ്പുകൾ തുടങ്ങി ഇവിടെയാണ് ഞാനൊന്ന് വണ്ടി ബ്രേക്ക് ഇട്ട് ചവിട്ട് നിർത്തുകയാണ് നിങ്ങളുടെ ചില കാര്യങ്ങൾ പറയാൻ പോവാ എന്തെങ്കിലും നല്ല കാര്യം ഇവിടെ ചെയ്യാൻ ഈ ഭൂമിയിൽ ചെയ്യാൻ ആരെങ്കിലും ഒരുമ്പെട്ടാൽ ഉടൻ എതിർപ്പുകൾ ഉണ്ടാകും എതിർപ്പുകൾ ഉണ്ടാകും എന്നാൽ സാധാരണ നാട് അംഗീകരിച്ചിട്ടുള്ള ചില പാവപ്രവൃത്തികളൊക്കെ ഉണ്ട് അതൊക്കെ ചെയ്യുകയാണെങ്കിൽ ആരോ ഒന്നും വാങ്ങിക്കാൻ അവരിലൊന്നായി തീർന്നാൽ ഒരു എതിർപ്പില്ല അവരിൽ ഒന്നായി ജീവിച്ചാൽ എന്നാൽ വ്യത്യസ്തമായി പ്രത്യേകിച്ച് ദൈവനാമത്തിൽ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ ഉടൻ എതിർപ്പുകൾ ആരംഭിക്കും ഉടൻ എതിർപ്പുകൾ ആരംഭിക്കും ഇവിടെ അതാണ് സംഭവിക്കുന്നത് അദ്ദേഹം കാര്യങ്ങളങ് മുന്നിലേക്ക് അദ്ദേഹം അതായത് പാനപാത്ര വാഹകനായി ഒരു ബട്ട്ലറെ പോലെ അവിടെ ജോലി ചെയ്യുന്ന അദ്ദേഹം ഒരു സിവിൽ എഞ്ചിനീയറായി മാറാൻ പോവുകയാണ് ഒരു സിവിൽ എഞ്ചിനീയർ ചെയ്യേണ്ട ജോലിയാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത് വലിയൊരു പ്രോജക്റ്റ് ഒരു സിറ്റിയുടെ മൊത്തം മതിൽ പണിക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് എത്ര ഭയങ്കരമായൊരു ജോലിയാണ് ഇന്നെന്നു വെച്ചാൽ നമുക്ക് ആധുനികമായ പല സംവിധാനങ്ങളുണ്ട് ഇതൊന്നുമില്ലാത്ത കാലത്ത് എല്ലാം കൈപ്പണിയായി ചെയ്യേണ്ട ഒരു കാലത്ത് ജനങ്ങളെ മൊബിലൈസ് ചെയ്ത് അതിനുള്ള മെറ്റീരിയലുകൾ ഉണ്ടാക്കി അതിനാവശ്യമുള്ള പണം എല്ലാ റിസോഴ്സസും റെഡിയാക്കി ഒരു സിറ്റി വാൾ പണിക എന്ന് പറയുന്ന ചെറിയ കാര്യമാണ് അങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് പല സ്ഥലങ്ങളിൽ നിന്നും പല ആംഗിളുകളിൽ നിന്നും എതിർപ്പുകൾ വരാൻ തുടങ്ങി അതിൽ തന്നെ സൻബല്ലത്ത് തോബിയ രണ്ട് പ്രമുഖ വ്യക്തികൾ തനിക്കെതിരെ അതിശക്തമായി നിൽക്കാൻ തുടങ്ങി അങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പല പല രീതിയിലുള്ള ഭീഷണികൾ പല രീതിയിലുള്ള പരിഹാസങ്ങളൊക്കെ വന്നു പിന്നെ നീ ഇത് പണത് കഴിഞ്ഞ ഒരു കുറുക്കനെൻ്റെ മുകളിൽ കയറി എല്ലാം കൂടി ഇടിഞ്ഞു വീഴും എനിക്ക് വലിയ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ നീ ഇങ്ങനെ മതിലു പണിയാനുള്ള എന്തെങ്കിലും പരിചയസമ്പത്ത് തനക്കുണ്ടോ നിങ്ങൾ പണി പക്ഷെ ഒരു കുറുക്കൻ അതിന്റെ മുകളിൽ കയറി ഇടിഞ്ഞു വീഴും ഇങ്ങനെ പലതുകൊണ്ടും നിരുത്സാഹപ്പെടുത്തപ്പെടുന്നൊരനുഭവത്തിലൂടെയാണ് അദ്ദേഹമായ പോകുന്നത് എങ്കിലും അദ്ദേഹം എതിർപ്പുകളെ വകവയ്ക്കാതെ മുന്നിലേക്ക് പോകുമ്പോൾ അടുത്ത ഭീഷണി അടുത്ത ഭീഷണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു സമയത്ത് അദ്ദേഹത്തിന് ചില വിവരങ്ങളൊക്കെ ലഭിക്കുന്നു അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു ഇവിടെ നിൽക്കുന്ന ശരിയെല്ലാം ഓടിക്കുള്ളൂ അപ്പൊ അദ്ദേഹം പറയാണ് എന്നെ പോലെ ഒരുവൻ ഓടിപ്പോലെ ഒരുവൻ ഓടിപ്പോകുമോ ഗോ ഇൻ ടുമ്പിൾ എന്നെ പോലെ ഒരുവൻ ദേവാലയത്തിൽ ചെന്ന് ഒളിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ ഐ വിൽ നോട്ട് ഗോ ഞാൻ പോവില്ല അദ്ദേഹത്തിന് ചില സജഷൻസ് ഓടിക്കോ ഭീഷണി വരുന്നുണ്ട് അത് വരുന്നുണ്ട് ഇത് വരുന്നുണ്ട് ഇങ്ങനെ ത്രെഡ്സ് വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഈ കാണുന്നത് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങിയാൽ നല്ല രീതിയിൽ ദൈവത്തിന് വേണ്ടി ശുദ്ധഹൃദയത്തോടെ എന്ത് ചെയ്യാൻ തുടങ്ങിയാലും പതിനാറ് വയസ്സുള്ളപ്പോൾ ഞാൻ ദൈവത്തിന് വേണ്ടി തിരിക്കുന്നു തിരിക്കുന്ന സമയത്ത് ഫുൾ ഹാർട്ടോടു കൂടി ഞാൻ ദൈവവചനം വായിക്കുകയാണ് ദൈവവചനം വായിക്കുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പറയാൻ തുടങ്ങി വായിക്കരുത് ബൈബിൾ വായിക്കരുത് എപ്പോഴും ഇത് വെച്ചുകൊണ്ടിരിക്കരുത് എപ്പോഴും ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കരുത് പലതും അത് ചെയ്യണ്ടേ ഇത് ചെയ്യണ്ടേ മറ്റുള്ളവരോട് ഞാൻ യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ അതിനേക്കാൾ വലിയ പ്രശ്നമായി അവിടുന്ന് ഇവിടെ നോക്കിയ പല സർക്കിൾസ് നിന്ന് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി ഉപവസിക്കാൻ തുടങ്ങിയപ്പോൾ അതിനേക്കാൾ വലിയ പ്രശ്നം ഭക്ഷണം എങ്ങനെയും കഴിച്ചാൽ പറ്റൂ അപ്പോൾ ഏത് രീതിയിലും അടുത്തൊരു സ്റ്റെപ്പ് വെക്കാൻ ശ്രമിക്കുമ്പോൾ അതിഭയങ്കരമായ എതിർപ്പുകൾ എനിക്ക് ഫേസ് ചെയ്യാൻ തുടങ്ങി അത് മുന്നോട്ട് പോകുന്ന പോലും പല പല സർക്കിൾസിൽ നിന്നുള്ള അതിശക്തമായ എതിർപ്പുകൾ ആത്മീയ ജീവിതത്തിനെതിരെ എന്തെങ്കിലും നന്മ ചെയ്യുവാണെങ്കിൽ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഉടനെ പൈശാചിക ശക്തികൾ ചില ആളുകളെ ഇളക്കി എതിരെ വന്ന് അതിഭയങ്കരമായ പ്രശ്നങ്ങൾ കൊണ്ടുപോകുക നെഹ്മിയാവ ഫേസ് ചെയ്തതുപോലെ തന്നെ ഇന്നും ശക്തമായ ദൈവിക പ്രവർത്തനങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോൾ വിമർശനങ്ങൾ വിമർശനത്തിൻ്റെ വീഡിയോകൾ അവിടെ നിന്നും ഇവിടെ നിന്നുമുള്ള ഇന്നും ഓർക്കുന്നു നമ്മുടെ ഓഫീസിൽ ശുശ്രൂഷ ശക്തമായി മുന്നിലേക്ക് പോകുമ്പോൾ ഒത്തിരി മുറക്കൾസൊക്കെ നടന്ന് ആത്മാക്കൾ രക്ഷിക്കപ്പെടുന്നു ഒത്തിരി പേര് യേശുവിനെ സ്വീകരിക്കുന്നു സത്യമറിയുന്നു മദ്യപാനികൾ സ്വതന്ത്രമാകൊക്കെ ചെയ്ത് ശക്തമായി മുന്നിലേക്ക് പോകുമ്പോൾ ചില ഊമക്കത്തുകൾ വരാൻ തുടങ്ങും നമ്മുടെ ഓഫീസിലേക്ക് അതിൽ ക്ഷമാ സിസ്റ്ററേയും എന്നെയും ഇവിടെയുള്ളവരെയൊക്കെ വളരെ അസഭ്യം പറഞ്ഞ് അതൊന്നും എനിക്ക് പൊതുവെ വായിക്കാനോ പറയാനോ പോലും സഭ്യമല്ലാത്ത രീതിയിലുള്ള ഭാഷകളിൽ ഇമെയിലുകൾ ത്രെഡ്സ് ത്രീഷണികൾ കത്തുകൾ ഇമെയിൽ ഐ മീൻ ഇൻലൈൻ ലെറ്ററിലും പോസ്റ്റ് കാർഡിലൊക്കെ വൃത്തികെട്ട പിക്ചേഴ്സൊക്കെ ഒട്ടിച്ച് അതിൻ്റെ നമ്മെ വല്ലാതെ ഹേർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പല രീതിയിൽ ആക്രമണം ഫോൺ കോളുകൾ ഫോൺ കോളുകളിലുള്ള ഭീഷണികൾ എതിരെ കംപ്ലൈൻ്റ് കൊടുക്കുക പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുക കോർട്ടിൽ കൊടുക്കുക വക്കീൽ നോട്ടീസ് അയക്കുക ഇങ്ങനെയൊക്കെയുള്ള പല പല എതിർപ്പുകൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായി ഞാൻ പറയാൻ വരുന്നത് മുന്നിലേക്ക് പോകാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എതിർപ്പുകളെ അവഗണിക്കാതെ ഒരിക്കലും മുന്നിലേക്ക് പോകാൻ സാധ്യമല്ല ചിലരൊക്കെ ആദ്യ നാളുകളിൽ തന്നെ എതിർപ്പുകൾ വരുമ്പോൾ അങ്ങ് തളർന്നു പോകും നമ്മളെപ്പോഴും ഓർക്കേണ്ടത് ഒരു മീൻ ഒരു മത്സ്യം ഒരു നദിയിലൂടെ മത്സ്യം ഒഴുക്കിനൊത്ത് ഇങ്ങനെ പോകുകയാണ് അതിൻ്റെ അർത്ഥം ചത്ത മീനാണ് എന്നാൽ ജീവനുള്ളൊരു മീൻ എങ്ങനെയാണ് ഓടുന്നത് ജീവനുള്ളൊരു മീൻ അതിന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഓടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് ഒഴുക്കിങ്ങോട്ടാണെങ്കിൽ എതിർ ദിശയിൽ ഓടാൻ കഴിയും ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ എതിർ ദിശയിൽ സഞ്ചരിക്കാൻ കഴിയൂ ദൈവം നിന്ന് ആത്മീയ ജീവൻ നമ്മുടെ അകത്തി പരിശുദ്ധാത്മകം നമ്മുടെ അകത്തിരി ആ ജീവൻ നമ്മുടെ അകത്തിരിക്കുന്നിടത്തോളം ഒഴുക്കിനെതിരെ നീന്തുവാനുള്ള കൃപയും ബലവും ശക്തിയും ദൈവം നമുക്ക് തന്നിട്ടുണ്ട് സോ ഒരു മത്സ്യത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു വിശേഷമായ ഒരു കഴിവാണ് ഒഴുക്കിനെതിരെ നീന്തുവാനുള്ള കഴിവ് അതിനനുസരിച്ച് അതിൻ്റെ ചിറകുകൾ അതിൻ്റെ ഡിസൈൻ അതിൻ്റെ മസലുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ദൈവം അത് നീങ്ങുന്നില്ല വെറുതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒഴുകി ആ ഒഴുക്കിൽ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് വീഴും അതുകൊണ്ട് ആത്മീയ ജീവനുള്ള സകലർക്കും ഒഴുക്കിനെതിരെ നീന്തുവാനുള്ള ശക്തി ദൈവം തന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല പ്രത്യേക രാജ്യത്ത് വളരെ രുചികരമായ ഒരു മീൻ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു ഏതൊരു നദിയിൽ നിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു നദിയാണോ സി ആണോ ഞാൻ ഓർക്കുന്നില്ല അങ്ങനെ ആ അത് എടുത്ത് അവരെ റെസ്റ്റോറൻസിലൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് അവർ വിളമ്പുമായിരുന്നു അപ്പോൾ അവർ ആവശ്യം കൂടി വന്നപ്പോൾ ഈ അവിടെ പോയി ഇത്രയും ഒഴുക്കുള്ള സ്ഥലത്ത് പോയി ഇത് പിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ് അതുകൊണ്ട് ഇവർ അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം അതിൻ്റെ ഇതൊക്കെയെല്ലാം എടുത്തിട്ട് അവർ കൃത്യമായ ഒരു സ്ഥലത്ത് വളർത്താൻ തുടങ്ങി പക്ഷേ ആളുകൾ കംപ്ലയിൻ്റ് ചെയ്യാൻ തുടങ്ങി ആ മത്സ്യം വിളമ്പിയപ്പോൾ ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ തുടങ്ങി കാരണം ഇല്ല അങ്ങനെ ഇവർ വളരെയധികം പഠനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലായി ഈ മത്സ്യം ഒഴുക്കിനെതിരെ ശക്തമായി നീന്തുന്ന മത്സ്യമാണ് എന്നാൽ കൃത്യമായി ഒരു ഒരു പൂളിനകത്ത് ഒരു പോണ്ടിനകത്ത് ഇത് ഒരു കുളത്തിനകത്ത് വളർത്തുവാണെങ്കിൽ ഒഴുക്കിനെതിരെ അത് നീന്തുന്നില്ല അവിടെ ഇവിടെക്കിങ്ങനെ നടക്കുമോ ഒഴുക്കിനെതിരെ നീന്തുമ്പോഴാണ് അതിൻ്റെ ശരീരത്തിൽ അതിൻ്റെ ടിഷ്യൂസ് അതിൻ്റെ മാംസം സായിത്തീരുന്നത് അങ്ങനെ ഒരു വലിയ കണ്ണു തുറപ്പിക്കുന്ന ഒരു പഠനം പഠനത്തിന്റെ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മെ കർത്താവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഭൂമിയിലെ സകലവിധ എതിർപ്പുകളെയും അവഗണിച്ച് മുന്നിലേക്ക് കുതിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അനേക പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഡിസൈൻ മുഴുവൻ ഉദാഹരണത്തിൻ്റെ കണ്ണ് ഫ്രണ്ടിലാണ് വെച്ചിരിക്കുന്നത് ഇവിടെയല്ല എൻ്റെ അർത്ഥം ഫ്രണ്ടിലോട്ടാണ് പോകേണ്ടത് നമ്മുടെ വിഷൻ മുമ്പിലോട്ടാണ് നമ്മുടെ കാലുകളൊക്കെ ഫ്രണ്ടിലോട്ടായിരിക്കുന്നു ശരിയല്ലേ നമ്മൾ മുന്നിലേക്ക് നോക്കി യാത്ര ചെയ്യാനാണ് ദൈവം നമ്മെ ശരീരത്തെ പോലും ഡിസൈൻ ചെയ്തിരിക്കുന്നത് പിന്നിലേക്ക് പോകാനാണെങ്കിൽ കാലുകൾ ബാക്കിലേക്ക് കണ്ണ് ഇവിടെ ഫിറ്റ് ചെയ്തതിന് എന്നിട്ട് ബാക്കിലേക്ക് നടക്കുക നോ പിന്നിലേക്കുള്ള നടത്തം ചില കോണ്ടസ്റ്റുകളിലൊക്കെ കാണും സ്പോർട്സ് ഇനത്തിലൊക്കെ കാണുമായിരിക്കാം പക്ഷെ അതിനുവേണ്ടി പ്രത്യേകമായി സ്ട്രെയിൻ ചെയ്യണം ജീവിക്കുമ്പോൾ അങ്ങനെ ജീവിക്കുമോ അങ്ങനെ നടക്കുന്നവരും നോർമൽ ലൈഫിൽ മുന്നിലേക്കാ പോകുന്നത് അതിന്റെ അർത്ഥം ദൈവം നമ്മുടെ ജീവിതത്തിൽ ആക്കി വെച്ചിരിക്കുന്നത് നമ്മൾ ഡിസൈൻ ആക്കി വെച്ചിരിക്കുന്നത് മുന്നിലേക്ക് പോകാൻ വേണ്ടി മാത്രം ഇത് കേൾക്കുന്ന ബ്രദർ സിസ്റ്റർ എന്നെ നോക്ക് ഒരിക്കലും റിവേഴ്സ് ഗിയറിൽ യാത്ര ചെയ്യരുത് ഒരിക്കലും പിന്നിലേക്ക് നടക്കരുത് ഏതെങ്കിലും തടസ്സം വരുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഔട്ട് ചെയ്യരുത് അതിനെ അതിജീവിച്ച് മുന്നിലേക്ക് പോകുക പറഞ്ഞ ഈ വചനം ഇങ്ങനെ ഒന്നുകൂടി ഞാൻ വായിക്കാം ഷുഡ് റൺ അവേ എന്നെ പോലെ ഒരാൾ ഷുഡ് മീ പോകുമോൾ ടു സേവ് ഹിസ് ലൈഫ് എന്നെ പോലെ ഒരാൾ ഓടി ദേവാലയത്തിന്റെ അകത്ത് ജീവരക്ഷയ്ക്കായിട്ട് പ്രാണരക്ഷയ്ക്ക് വേണ്ടി പോയി പോയി

ക്രിസ്തു യേശുവിൽ ഭക്തിയോട് ജീവിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഉപദ്രവം ഉണ്ടാവും യേശു ദൈവപുത്രനാണെന്ന കാര്യം മറക്കരുത് സകലവും സൃഷ്ടിച്ചവനാണ് സകലത്തിൻ്റെ അധികാരിയാണ് എല്ലാം തൻ്റെ വാക്ക് കൊണ്ട് തനിക്കെല്ലാം ചെയ്യാൻ കഴിയും എന്നിട്ടും ഈ ഭൂമിയിൽ താനൊരു മനുഷ്യനായി വന്നപ്പോൾ സകലവിധ എതിർപ്പുകളെയും തനിക്ക് എതിരിടേണ്ടി വന്നു അതിനെ എതിർത്ത് തനിക്ക് മുന്നിലേക്ക് പോകേണ്ടി വന്നു എത്രയോ സ്ഥലങ്ങളിൽ യേശുവിനെ പരിഹസിച്ചു എത്രയോ സ്ഥലങ്ങളിൽ അവനെ അനാവശ്യമായ പേരുകൾ വിളിച്ചു എത്രയോ സ്ഥലങ്ങൾ കൊല്ലുവാൻ ശ്രമിച്ചു എത്രയോ സ്ഥലങ്ങളിൽ അവൻ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു വലിയ കടന്തൂക്കായ പാറയുടെ മുകളിൽ തള്ളിയിടാൻ ശ്രമിച്ചു ജീവിതകാലം മുഴുവൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ പ്രത്യേകിച്ച് മുപ്പത് വയസ്സിന് ശേഷമുള്ള സമയത്ത് താൻ പിതാവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ ഘട്ടത്തിലും എതിർപ്പുകൾ താൻ നേരിടേണ്ടി വന്നു ഓർക്കേണ്ടത് ഒരു നല്ല കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ പീപ്പിൾ മേനോൺ എൻകറേജ് ചെയ്യും എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്നില്ല യേശുവിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്നില്ല അതറിയാവുന്നവർ മാത്രമേ വെരി ഗുഡ് പറഞ്ഞ് കൈയടിക്കൂ ബാക്കിയുള്ള എല്ലാവരും നിരുത്സാഹപ്പെടുത്തൂ എന്തിനു നീ വഴിക്കു എന്തിനീ ഭക്തിയുടെ മാർഗത്തിൽ പോയി എന്തിനു നീ പ്രാർത്ഥിക്കാൻ പോയി ആധുനിക ലോകത്തിൽ ആരെങ്കിലും ഇതിനു വേണ്ടി പോകുമോ അതുകൊണ്ടാണ് യേശു പറഞ്ഞത് മനുഷ്യരുടെ മുമ്പിൽ എന്റെ നാമത്തെ ഏറ്റുപറയാൻ നിങ്ങൾ ലജ്ജിക്കരുത് എല്ലാ സർക്കിൾസിൽ നിന്നും ഡിസ്കറേജ്മെന്റ് വരാം നല്ലൊരു കാര്യത്തിന് വേണ്ടി കാലെടുത്ത് മുന്നിലേക്ക് വെക്കുമ്പോൾ എല്ലാ സർക്കിൾസിൽ നിന്നും ഡിസ്കറേജ്മെന്റ് വരാം ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല ഇപ്പം ഒഴുക്കിൽ തന്നെ വെറുതെ നിന്നുകൊടുക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യണ്ടും ചുമ്മാ ഒഴുകിപ്പോകളും എന്നാൽ ഒഴുക്കിനെതിരെ നീന്താൻ ഒരു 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 എഫേർട്ട് ആവശ്യമാണ് ഇതുപോലെ നമുക്കെതിരെ ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നന്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കെതിരെ ജനങ്ങളുടെ ഒപ്പീനിയൻസ് ജനങ്ങളൊക്കെ കമൻ്റ് അടിക്കും അങ്ങനെയുള്ള കമൻ്റ് അടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കറണ്ടിനെതിരെ ജനങ്ങളുടെ പൊതുജനാഭിപ്രായത്തിന്റെ കമന്റുകളാകുന്ന ഒഴുക്കിനെതിരെ വേണം നമ്മൾ ഡിറ്റർമിനേഷനോടുകൂടെ മുന്നോട്ട് പോകാൻ അതുപോലെ തന്നെ ഈ ഭൂമിയിൽ പാപത്തിന്റെ ഒരു ഒഴുക്കുണ്ട് എന്ന് വെച്ചാൽ സകല മനുഷ്യരും ചെയ്യുന്ന പാപത്തിൻ്റെ ഒരു കുത്തി ഒഴുക്കുണ്ട് അതിനെതിരെ വേണം ഒരു ദൈവത്തിന്റെ പൈതൽ നീന്തി മുന്നിലേക്ക് പോകാൻ മറന്നുപോലെ പോലീസ് ഓരോരോ സ്ഥലങ്ങളിൽ പട്ടണങ്ങളിൽ ചെന്ന് സുവിശേഷം പ്രസംഗിക്കാനൊക്കെ ചെല്ലുന്ന സമയത്ത് ഭയങ്കരമായി തനിക്ക് എതിർപ്പുകളുണ്ടായി എതിർപ്പുകളുണ്ടായി കല്ലേറ് ചില സ്ഥലത്ത് കല്ലേറ് ചില സ്ഥലത്ത് മറ്റു രീതിയിൽ ചില സ്ഥലത്ത് ജയിലിൽ കൊണ്ടുപോയിടുന്നു അടി കൊണ്ടുള്ള അടി ഭയങ്കരമായ എതിർപ്പുകൾ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ പറയുകയാണ് കുരന്ത ലേഖനത്തിൽ മേ എനിക്ക് വലുതും സഫലവുമായ ഒരു വലിയ വാതിൽ തുറന്നുകിട്ടിരിക്കുകയാണ് എന്നാൽ എതിരെ ആളുകളും ഒത്തിരി പേരുണ്ട് ഒത്തിരി എതിരി ആളുകളുണ്ട് സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം ഒരു വാതിൽ തുറക്കുമ്പോൾ തന്നെ ദൈവമായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം നമ്മെ ഉപയോഗിക്കുമ്പോൾ തന്നെ എതിർപ്പുകൾ ഉണ്ടാകാം എതിരാളികളും പലരുണ്ട് കാരണം സാത്താൻ ചിലരെ തൻ്റെ ആത്മാവിൽ സാത്താന്റെ ആത്മാവിൽ പ്രേരിപ്പിച്ച് ദൈവജനത്തിനെതിരെ ദേവദാസന്മാർക്ക് ദൈവമക്കൾക്കെതിരെ അവൻ ചിലരെ തൊടുത്തുവിടും പലരെ ഇതിൽ ഉപദ്രവിക്കും ഇത് പ്രതീക്ഷ ഇത് തിരിച്ചറിഞ്ഞുള്ള ഗുണം എതിർപ്പുകൾ വരുന്നത് പിശാചിൽ നിന്നാണ് അതുകൊണ്ട് ഞാൻ പിശാജിനോട് എതിർ നിൽക്കും ദൈവത്തിന് കിടങ്ങും എന്നുള്ളൊരു ഉറപ്പോ കൂടെ മുന്നിലേക്ക് പോകാൻ കഴിയും ചിലരോടൊക്കെ പരിശുദ്ധാത്മശക്തമായി സംസാരിക്കും നിങ്ങൾ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എതിർപ്പുകൾ നിങ്ങൾക്കൊരു ദർശനം ഉണ്ടാകുക അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആഗ്രഹം നിങ്ങൾക്കൊരു പ്രോജക്റ്റ് ചെയ്യുക പലതിനെയും മനുഷ്യർ പൈശാചികമായി എതിർക്കുന്നതായി കണ്ടാൽ നോർമലായി നല്ല ഇതുകൊണ്ടുള്ള ആ കാര്യത്തെ പറയുന്നത് കൺസൺ കൊണ്ടും സ്നേഹം കൊണ്ടും നമ്മൾ തെറ്റിലേക്ക് പോകുമ്പോൾ അതിനെ എതിർക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത് ദൈവത്തിൽ നിന്ന് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന് വേണ്ടി പലതും ചെയ്യുമ്പോൾ പൈശാചികമായ എതിർപ്പുകൾ വരികയാണെങ്കിൽ തിരിച്ചറിയണം ദിസ്ഇസ് നോട്ട് ഫ്രോൾ സോ ദൈവെന്നെ അതിനുവേണ്ടി വിളിച്ചെങ്കിൽ അതിനുള്ള ശക്തിയും അഭിഷേകവും അവൻ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കാലുകൾ മുന്നിലേക്ക് വെക്കുക ഇന്ന് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സന്ദേശം ദയവായി പലർക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം ആര് കണ്ടു ഈ ഒരൊറ്റ സന്ദേശമാകാം നിരാശയിലും ചുരച്ചിലുടെ കീഴിലൊക്കെ തളർന്നിരിക്കുന്ന ചിലരെ പിടിച്ചെഴുതൽപ്പിക്കാൻ ഈ വചനങ്ങൾക്ക് സാധിക്കും ഇദ്ദേഹം കഴിഞ്ഞ താൻ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താൻ വീണ് തന്റെ കാൽക്കുഴയുടെ ഭാഗം ഈ ഒരു ഭാഗം മൊത്തം അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ തവിടുമൊടിയെന്ന് പറഞ്ഞത് അതുപോലെ ചികിത്സിച്ചു ഭേദമാക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ പല പല കഷ്ണങ്ങളായി എല്ലുകൾ ഒടിഞ്ഞുപോയി ഏഴ് മാസമായിട്ട് ഈ വടി ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം നടന്നു വരുന്നത് ഈ വട സഹായമില്ലാതെ തന്നെ ഇവിടെ ഓടി വന്നു ഈ സ്റ്റെപ്പുകയൂടെ വന്നിരിക്കുകയാണ് എന്താണ് ഉണ്ടായ അനുഭവം പറഞ്ഞു ഇപ്പോൾ എന്താ മുന്നിൽ

എവിടെയാ വടി തന്നെ ഇതിങ്ങനെ പൊക്കെ പിടിക്ക് ഇവരൊന്ന് കാണിച്ചു കൊടുത്ത് ഇതിലേ കൂടി ഓടി ഇറങ്ങി അപ്പുറത്തോടി ഇതിലെ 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 ഓടി ഇറങ്ങിയിട്ട് അതിലെ വന്നേ നമുക്ക് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം കർത്താവ് സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ പ്രത്യേകിച്ച് കണ്ണിൻ്റെ ഈ താഴെയായിട്ട് ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായ പെയിൻ ഉള്ളൊരു വ്യക്തിയെ കർത്താവ് സമയത്ത് സൗഖ്യമാക്കുകയാണ് ക്യാൻസർ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ട്യൂമറുകൾ സൗഖ്യമാകട്ടെ മക്കളില്ലാത്തവർക്ക് മക്കൾ മക്കളുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു സാമ്പത്തികമായി വലിയ പ്രയാസത്തിലൂടെ പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ജോലി ഇല്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു വേഗത്തിൽ അവർക്ക് ജോലി ലഭിക്കട്ടെ ഇന്റർവ്യൂ പാസ്സാകേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു ഒരു വിവാഹം നടക്കേണ്ട ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ആ വീട്ടിൽ നടക്കട്ടെ ഭവനമില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു ഭൗതിക ആവശ്യങ്ങൾ എന്താണെങ്കിലും കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി നന്ദി അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ കർത്താവെ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ അമയൻ കർത്ത ഒത്തിരി അനുഗ്രഹിക്കട്ടെ ബ്ലസ്സിംഗ് ടുള്ള പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങാം ഇല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക നിങ്ങൾക്കൊരു പ്രത്യേക പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക ഗോഡ് ബ്ലസ് യു സീറ്റു മുഴം ബ്